എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിലെ നമ്മുടെ തിരൂർ യാത്ര ആലപ്പുഴയിലാണ് എത്തി നിൽക്കുന്നത്. തുടർ യാത്രയിൽ ആലപ്പുഴ ജില്ലയിലെ വടക്കേ അറ്റത്തുള്ള പട്ടണവും കരപ്പുറം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതുമായ ചേർത്തല സ്റ്റേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഓമനത്തിങ്കൾ കിടാവോ എന്നെഴുതിയ ഇരയിമ്മൻ തമ്പിയുടെ നാട്, പ്രമുഖ കവിയായ വയലാർ രാമവർമ്മ, ഭാരതീയ വിചാരകേന്ദ്രം director P Parameswaran, Rajeev Alunkal, Susheela Gopalan, Vayalar Ravi, K R Gouriamma തുടങ്ങി നിരവധി പ്രമുഖരുടെ നാടായ ചേർത്തല. അവിടവും കടന്ന് തുറവൂർ സ്റ്റേഷനിൽ ട്രെയിനെത്തി. നാടകകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ഗ്രാമം. ഉഗ്ര നരസിംഹമൂർത്തിയും സുദർശനമൂർത്തിയും കുടികൊള്ളുന്ന തുറവൂർ മഹാക്ഷേത്രം ഇവിടെയാണ്. തുറവൂർ ഗ്രാമത്തിൻ്റെ കിഴക്ക് വേമ്പനാട്ട് കായലും പടിഞ്ഞാറ് അറബിക്കടലുമാണ്. തുറവൂർ പിന്നിട്ട ട്രെയിൻ അടുത്ത സ്റ്റേഷനായ എറണാകുളം ജംഗ്ഷനിലെത്തി. കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കൊച്ചി എറണാകുളത്താണ്. ഈ കാണുന്നതാണ് നെടുമ്പാശ്ശേരി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന എറണാകുളം പുരാതന പള്ളികൾ, ഹൈന്ദവ ക്ഷേത്രങ്ങൾ, സിനഗോഗുകൾ, മോസ്കുകൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. തുടർന്ന് ദക്ഷിണ കാശി എന്ന ആലുവ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ആലുവ സ്റ്റേഷനിൽ ഞങ്ങളുടെ ട്രെയിൻ എത്തിച്ചേർന്നു. പെരുന്തച്ചൻ നിർമ്മിച്ച ഉളിയന്നൂർ ക്ഷേത്രവും തിരുവിതാംകൂർ രാജാവിൻ്റെ കൊട്ടാരവും ആലുവയിലുണ്ട്. യാത്ര ചാലക്കുടി സ്റ്റേഷനിലെത്തി. ചലച്ചിത്ര നടനായ കലാഭവൻ മണിയുടെ നാട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടങ്ങൾ, പോട്ട, മുരിങ്ങൂർ എന്നിവിടങ്ങളിലെ ക്രിസ്തീയ ധ്യാന കേന്ദ്രങ്ങൾ എന്നിവ പ്രസിദ്ധമാണ്. ചാലക്കുടി പുഴയുടെ തീരങ്ങളിൽ നിരവധി യാഗങ്ങൾ നടന്നിരുന്നതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സ്റ്റേഷനാണ് ചാലക്കുടി സ്റ്റേഷൻ. ഇന്ത്യൻ റെയിൽവേയുടെ ചെന്നൈ ആസ്ഥാനമായ ദക്ഷിണ റെയിൽവേയാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. ഈ കാണുന്നതാണ് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ.
കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാന നഗരി എന്നറിയപ്പെടുന്ന തൃശ്ശൂർ. ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരം എല്ലാ വർഷവും അരങ്ങേറുന്നത് നഗരമധ്യത്തിലെ ശ്രീ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയായ തേക്കിൻകാട് മൈതാനിയിലാണ്. പല കലാരൂപങ്ങളും തനതായ രീതിയിൽ പഠിപ്പിക്കുന്ന കേരള കലാമണ്ഡലം, കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി തുടങ്ങിയവ തൃശ്ശൂർ നഗരത്തിലാണ്. കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാനാണ് നഗരശില്പി. കേരളത്തിലെ ആദ്യ കാളിക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ക്ഷേത്രവും റോമിലെ ബസിലിക്കയുടെ അതേ മാതൃകയിൽ നിർമ്മിച്ച പുത്തൻ പള്ളിയും തൃശ്ശൂർ നഗരത്തിന്റെ നടുവിലാണ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം, പാറമേക്കാവ് ക്ഷേത്രം, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, പാലയൂർ പള്ളി, കൂടൽമാണിക്യ ക്ഷേത്രം, ഉത്രാളിക്കാവ്, നെല്ലുവായ ധന്വന്തരി ക്ഷേത്രം ഇവയെല്ലാം പ്രശസ്ത ആരാധനാലയങ്ങളാണ്. പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലെ റേഡിയോ ശ്രോതാക്കൾ ആശ്രയിക്കുന്നത് തൃശ്ശൂർ രാമപുരത്തുള്ള ഓൾ ഇന്ത്യ റേഡിയോയുടെ ആകാശവാണിയുടെ നിലയത്തിലെ പ്രക്ഷേപണത്തെയാണ്. പൊൻകുന്നം, വടക്കാഞ്ചേരി, വള്ളത്തോൾ നഗർ പിന്നിട്ട് ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഷൊർണൂർ ജംഗ്ഷൻ വഴിയാണ് ട്രെയിൻ പോകുന്നത്. കേരളത്തിലെ ഏക പ്രിന്റിംഗ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടായ Government Institute of Printing Technology and Polytechnic College എന്നിവ ഷൊർണൂർ നഗരസഭാ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിവേകാനന്ദൻ നട്ട ഒരു ആൽമരം ഷൊർണൂർ ജംഗ്ഷനിലുണ്ട് എന്നാണ് അറിവ്. ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂരിൽ ആരംഭിച്ചത്. തീരത്തെ പ്രധാന പട്ടണങ്ങളിലൊന്നായ പട്ടാമ്പിയും കവിതാരചനയിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയെടുത്ത കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെ നാടായ കുറ്റിപ്പുറവും കടന്ന് ഞങ്ങൾ തിരൂർ സ്റ്റേഷനിൽ ഇറങ്ങി.